തിരുവനന്തപുരത്ത് വീണ്ടും വിദ്യാർത്ഥിയോട് അധ്യാപികയുടെ ക്രൂരത. അച്ചടക്കം പാലിച്ചില്ലെന്നാരോപിച്ച് വിദ്യാർത്ഥിയുടെ കയ്യിൽ ക്രൂരമായി മർദ്ദിച്ചു. വിളപ്പിൽശാല ഗവൺമെന്റ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്.
അപ്പോൾ അവൻ പറഞ്ഞ് ടീച്ചർ ജയ ടീച്ചർ അടിച്ചതാണ്, ഇംഗ്ലീഷ് ടീച്ചർ. ഞാൻ പറഞ്ഞു എന്തിന്, അത് ഡിസിപ്ലിൻ പാലിക്കാത്തതുകൊണ്ട് അടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ പേരൂർക്കട ഓർത്തോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ അടിച്ചതിൻ്റെ പാടുണ്ട്, കുഞ്ഞിനെ അടിച്ചതിൻ്റെ പാടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് കൈ ഇത് ബാൻഡേജ് ഇടണം, പിന്നെ കാഷ്വാലിറ്റി ചെന്ന് MLC നോട്ടെന്ന് പറഞ്ഞ കേസ് ഫയൽ ചെയ്യണം. അപ്പോൾ അവർ നിങ്ങളെ വിളിക്കും, പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റായിട്ട് അവർ തന്നെ കൊടുക്കും, സ്വമേധയാ കേസെടുക്കുമെന്ന് പറഞ്ഞ്. രണ്ട് സാറുമാർ എന്നോട് പറഞ്ഞ് ബദ്രീനാഥിൻ്റെ അച്ഛൻ എന്താ പണിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പെയിൻറ്റിങ് ജോലിയാണ്. അപ്പം നിങ്ങൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരല്ലേ, നമ്മൾ ഫിനാൻഷ്യലി എന്തെങ്കിലും സഹായിക്കാം. ഞാൻ പറഞ്ഞു സാറെന്തോന്ന് പറയണോ? അയ്യോ അങ്ങനെയല്ല, കാരണം ഇനിയുള്ള അങ്ങോട്ടുള്ള ചിലവ്, അവൻ്റെ ചിലവ് കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ നോക്കിക്കോളാം, ഇതൊരു ഒത്തുതീർപ്പായിട്ട് പോവാം. പിന്നെ ടീച്ചറിൻ്റെ ഭാഗത്ത് ജോലിയൊന്നും കളയല്ല്, ടീച്ചറിന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഭയങ്കര വിഷയമാവും, നിങ്ങളെ കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇങ്ങ് ഇറങ്ങി വന്നു.
അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, ഈ മൂന്നാം ക്ലാസ്സുകാരനെ തല്ലിച്ചതച്ചു എന്ന് മാത്രമല്ല, എന്നിട്ട് സഹപ്രവർത്തകരായ അധ്യാപകർ ഒത്തുതീർപ്പിനും ചെന്നു അല്ലേ? പോലീസ് കേസെടുത്തില്ലേ ഇതുവരെ?
പോലീസ് കേസ് എടുത്തിട്ടുണ്ട് വിജയകുമാർ. എന്തായാലും ഡിസംബർ 10-ന്, അതായത് മെനഞ്ഞാന്നാണ് ഈ സംഭവം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഈ കുട്ടി ഇന്റർവെൽ സമയത്ത് പുറത്തിറങ്ങിയ സമയത്ത് കൈ പിന്നിൽ കെട്ടിയില്ല എന്ന് പറഞ്ഞാണ് ഈ അധ്യാപിക ഓടി വന്ന് കുട്ടിയുടെ കയ്യിൽ വടി കൊണ്ടടിച്ചത്. 4-5 തവണ അടിച്ചു. അതിനുശേഷം വൈകിട്ട് ഈ സ്കൂൾ ബസ്സിൽ കുട്ടി വീട്ടിലെത്തിയപ്പോഴാണ് ഈ കയ്യിൽ നീര് വീട്ടുകാർ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ചോദിച്ചപ്പോഴാണ് ടീച്ചർ അടിച്ചതാണെന്ന് പറഞ്ഞത്. ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. കൈക്ക് നീരുണ്ടായിരുന്നു, അതിനുണ്ട് പ്ലാസ്റ്റർ ഇട്ടു. അതിനുശേഷമാണ് ഈ അധ്യാപകരോട് ചോദിക്കാൻ ഈ വീട്ടുകാർ അച്ഛനും അമ്മയും ചേർന്ന് സ്കൂളിലേക്ക് പോയത്. വിളപ്പിൽശാല ഗവൺമെന്റ് UP സ്കൂളിലാണ് പോയത്. അവിടെ എത്തിയപ്പോഴാണ് അധ്യാപകർ പറഞ്ഞത് ഇത് ആദ്യം നിഷേധിച്ചു ഈ സംഭവം, ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. പിന്നീട് ഇത് വീണ്ടും ആവർത്തിച്ച് കുട്ടിയുടെ കയ്യിലെ ഫോട്ടോസ് അടക്കം കാണിച്ച് ചോദിച്ചപ്പോൾ അത് ടീച്ചർക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇവരൊരു സാധാരണക്കാരൻ ഒരു കുടുംബമാണ്. ഈ കുട്ടിയുടെ അച്ഛനൊരു പെയിന്ററാണ്. സ്വാഭാവികമായിട്ടും ഇത് പണം കൊടുത്ത് ഒത്തുതീർപ്പാക്കാനുള്ളൊരു ശ്രമമാണ് പ്രിൻസിപ്പൽ അടക്കം മറ്റു അധ്യാപകരടക്കം ചേർന്ന് നടത്തിയത്. കൊണ്ട് ഇത് പരാതി നൽകരുതെന്നും ഇവർ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇത് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിന് ഈ കുടുംബം വഴങ്ങിയില്ല. അതിനെ തുടർന്നാണ് വിളപ്പിൽശാല പോലീസിൽ പരാതി നൽകിയത്. എന്തായാലും പോലീസ് അധ്യാപികക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുണ്ട്.
യെസ്, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. അധ്യാപികയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇനിയും അധ്യാപിക ഒളിവിൽ പോയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും വിളപ്പിൽശാല ഗവൺമെന്റ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. ഈ വിവരം അറിഞ്ഞ് സ്കൂളിൽ ചോദിക്കാനെത്തിയപ്പോൾ ഒത്തുതീർപ്പിന് വേണ്ടി ആ അധ്യാപികയുടെ സഹപ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തി എന്നുകൂടി ആ കുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു.